എറണാകുളം കിഴക്കൻ മേഖലയിലുള്ള പൈങ്ങോട്ടൂർ സെന്റ് ആന്റണീസ് ഫെറോന പള്ളിയിൽ നിന്നും മാതാവിന്റെ രൂപം വെച്ച മുച്ചക്ര വാഹനവും തള്ളിക്കൊണ്ട് വേളാങ്കണ്ണിയിലേക്ക് പോകുന്ന കാൽനടയാത്ര പത്താം വർഷത്തിലേക്ക്. ഭക്തി നിർഭരമായ ഗാനങ്ങളുമായാണ് സംഘം വേളാങ്കണ്ണിയിലേക്ക് കാൽനടയായി നീങ്ങുന്നത്. ഈ മാസം അവസാനം വേളാങ്കണ്ണി പള്ളിയിൽ നടക്കുന്ന മാതാവിന്റെ കൊടിയേറ്റിന് എത്തുന്ന രീതിയിലാണ് കാൽനടയാത്ര നടത്തുന്നത്. കോതമംഗലം, പെരുമ്പാവൂർ, അങ്കമാലി, തൃശൂർ, മണ്ണുത്തി, നെന്മാറ, പൊള്ളാച്ചി, ഉദുമൽപേട്ട, പളനി, പാപനാശം, നാഗപട്ടണം വഴി ഈ മാസം ഇരുപത്തി ഒമ്പതിന് വേളാങ്കണ്ണിയിലെത്തും. ബിജു തോമസ് കുരീക്കാട്ടിൽ, ജോണി വാൾക്കർ, ജോയി തെങ്ങുംകുടിയിൽ, അഡ്വക്കേറ്റ് ചാൾസ് വട്ടാപ്പള്ളി, ചാർലി ജെയിംസ് മലേക്കണ്ടത്തിൽ, സോജിൻ ജോസ് പുതുശ്ശേരി എന്നിവരാണ് വേളാങ്കണ്ണിക്കുള്ള കാൽനട സംഘത്തിലുള്ളത്. ഇവരോടൊപ്പം അങ്കമാലി മുതൽ വിവിധ സ്ഥലങ്ങളിൽ നിന്നുമായി കുറേയധികം വിശ്വാസികൾ കൂടി ഈ സംഘത്തോടൊപ്പം ചേരും. പോത്താനിക്കാട് ശാലോം ഭവൻ ഡയറക്ടർ സിസ്റ്റർ ഷേബ എസ് ഐ സി കോതമംഗലം വരെ യാത്രാ സംഗമത്തെ കാൽനടയായി അനുഗമിച്ചു.
ഞങ്ങൾ പൈങ്ങോട്ടൂർ സെന്റ് ആന്റണീസ് ഫൊറോന ചർച്ചിൽ നിന്നും ഞങ്ങൾ കാൽനട യാത്രയായിട്ട് വേളാങ്കണ്ണിക്ക് പോകുന്നവരാണ്. ഞങ്ങൾ കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഞങ്ങൾ വേളാങ്കണ്ണിക്ക് ഇതുപോലെ നടന്നു പോകുന്നുണ്ട്. ഞങ്ങൾ വേളാങ്കണ്ണിക്ക് നടന്നു പോകാൻ കാരണം ഞാൻ എനിക്ക് കല്യാണം കഴിഞ്ഞിട്ട് പത്ത് വർഷം കഴിഞ്ഞിട്ട് മക്കളില്ലായിരുന്നു. അതുകൊണ്ട് ഞാനൊരു നേർച്ച നേർന്ന് വേളാങ്കണ്ണിക്ക് നടന്നു പൊക്കോളാമെന്ന്. അങ്ങനെ ഞാൻ ആദ്യമായിട്ട് വേളാങ്കണ്ണിക്ക് നേർ നടന്നു പോയി. എനിക്ക് അതിന്റെ ഫലമായിട്ട് എനിക്ക് രണ്ട് മക്കളെ ദൈവം തന്ന് അനുഗ്രഹിച്ചു. അതിനുശേഷം ഇപ്പോൾ ഇത് പത്താമത്തെ വർഷമാണ്. എല്ലാ വർഷവും ഞങ്ങളിങ്ങനെ തുടർച്ചയായിട്ട് ഈ ആഗസ്റ്റ് പതിമൂന്നാം തീയതി പൈങ്ങോട്ടൂരിൽ നിന്നും നടന്ന് വേളാങ്കണ്ണിക്ക് പോവുകയാണ്. ഞങ്ങൾ ശാലോം ഭവനിലെ സിസ്റ്ററാണ് കൂടെയുള്ളത്. ശാലോം ഭവനും ഞങ്ങളായിട്ട് യോജിച്ച് നടന്ന് ഞങ്ങളെ നന്നായിട്ട് സഹായിച്ച് ഇവർ ഞങ്ങളുടെ ഒപ്പമുണ്ട്.
News desk, K C V news.